ഈ പ്രാവശ്യം കന്യാകുമാരിയിലേക്കുള്ള യാത്രയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ട്രെയിനിലാണ് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ട്രെയിനിൽ പോയാലുള്ള ഗുണങ്ങളും ദോഷങ്ങളും എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഞങ്ങളുടെ കൂടെ അമ്മയും അച്ഛനും ചേർന്നുള്ള യാത്രയാണ് എപ്പോഴും പ്ലാൻ ചെയ്യാറുള്ളത്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ പറ്റില്ല. ടിക്കറ്റ് ആൾറെഡി റിസർവേഷൻ ചെയ്ത് ആണ് പോകുന്നത്. രാവിലെ 6:30-ക്കാണ് ട്രെയിനുള്ളത്. ഇന്റർസിറ്റി എക്സ്പ്രസ്സിനാണ് പോകാൻ ഉദ്ദേശിച്ചത്. എന്നാൽ 5:30-ക്ക് തന്നെ ഞങ്ങൾ ഇറങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് ക്യാരി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലിയും ചമ്മന്തിയുമാണ് കൊണ്ടുപോകുന്നത്. ഇന്റർസിറ്റിക്ക് ഒരു പ്രശ്നമുണ്ട് കേട്ടോ. സിറ്ററാണ്, സ്ലീപ്പർ അതിലില്ല. നമ്മുടെ ട്രെയിൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ട്രെയിനിൽ ഉള്ള ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ പ്രൈവസി കുറച്ച് കുറവാണ്. ആദ്യമായിട്ടാണ് ഞങ്ങളെല്ലാവരും കൂടെ കന്യാകുമാരിക്ക് പോകുന്നത്. മക്കളെല്ലാം നല്ല എക്സൈറ്റഡ് ആണ് കേട്ടോ. അവർക്ക് ട്രെയിൻ യാത്ര വളരെ ഇഷ്ടമാണ്. അതും മൂത്ത ആൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. മഴക്കാലമായതിനാൽ ചൂട് വലിയ പ്രശ്നമായി തോന്നിയില്ല. അങ്ങനെ ട്രെയിൻ വന്ന് ട്രെയിനിലേക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. വളരെയധികം ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. ട്രെയിനൊന്ന് വന്ന് നിന്നിട്ട് വേണം കയറാൻ. അമ്മയും അച്ഛനും കുറച്ച് പ്രായമായതിനാൽ ഞങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ല. ടിക്കറ്റ് റിസർവേഷൻ ചെയ്തിരിക്കുന്നതിനാൽ വലിയ പ്രശ്നമില്ല. കമ്പാർട്ട്മെൻറ്റ് നോക്കി കയറിയാൽ മാത്രം മതിയല്ലോ. ട്രെയിൻ നിൽക്കാൻ വളരെ ടൈം എടുക്കുന്ന മാതിരി തോന്നിയായിരുന്നു. അങ്ങനെ ട്രെയിൻ യാത്ര തുടങ്ങി കേട്ടോ. അടിപൊളിയാണ് സ്ഥലങ്ങളെല്ലാം. രാവിലെ തന്നെ നമ്മുടെ കേരളം കാണുന്ന എത്ര സുന്ദരമാണെന്നറിയാമല്ലോ. ഓക്കെ, അങ്ങനെ കേരളത്തിൽ നമ്മൾ യാത്രയായി. ഫസ്റ്റ് ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രിവാൻഡ്രം വരെയാണ് കേട്ടോ. അതിന് ഞങ്ങൾ റിസർവേഷൻ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് നമുക്ക് 11:40-നാണ് ട്രെയിനുള്ളത്. അപ്പോൾ അതുവരെ അവിടെയൊക്കെ ചുമ്മാ ഒന്ന് കറങ്ങാനുള്ള തയ്യാറെടുപ്പിനാണ് ഞങ്ങൾ ഇരുന്നത്. എന്നാൽ ഒരു ട്രെയിനിൽ നിന്നൊരാൾ പറഞ്ഞ് നമ്മുടെ അവിടുന്ന് അടുത്ത് തന്നെ കുറച്ച് വേറെ ട്രെയിനുണ്ടെന്ന്. അടിപൊളി സ്ഥലങ്ങളാണ്. കൊയ്ത്ത് കിടന്ന പാടങ്ങൾ, ചെറിയ ചെറിയ മൊട്ടക്കുന്നുകൾ, അമ്പലങ്ങൾ, അങ്ങനെ അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ കയറിയത് നമ്മൾ ഉദ്ദേശിച്ച ട്രെയിനല്ല കേട്ടോ. നമ്മൾ ചെന്നിറങ്ങിയതും 10 മണിക്ക് ഞങ്ങൾ ഏകദേശം അവിടെ ചെന്നിട്ട് അപ്പോൾ തന്നെ ഒരു ട്രെയിൻ കിട്ടി. ലോക്കലാണ്, സിറ്ററാണ് എല്ലാം. എങ്ങോട്ടേക്ക്? കന്യാകുമാരിയിലേക്ക്. ഓ, അതിനിടയ്ക്കുള്ള നല്ല അടിപൊളി സീനുകളാണ്. കണ്ടാലേ തോന്നും, നമ്മൾ ഓർക്കും. നമ്മൾ ഫസ്റ്റ് കന്യാകുമാരി നമ്മുടെ ഇതിലായിരുന്നു, കേരളത്തിലായിരുന്നു എന്നാണല്ലോ എല്ലാവരും പറയുന്നത്. നമ്മളൊന്നും കണ്ടിട്ടില്ല, അങ്ങനെയാണ് പറയുന്നത്. പാലക്കാട് നമുക്ക് തന്നിട്ട് കന്യാകുമാരി അവരെടുത്തെന്ന്. അങ്ങനെ നമ്മൾ കന്യാകുമാരിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കന്യാകുമാരി സ്റ്റേഷൻ. നല്ല വൃത്തിയാണ്.
നല്ല വൃത്തിയെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ വൃത്തി. അപ്പോൾ ഒരു കാര്യം നമ്മൾ ആലോചിക്കാനുണ്ട്, ഇന്ത്യൻ റെയിൽവേയുടെ ഒരു എൻഡ് നമ്മളെപ്പോഴും റെയിൽവേ ട്രാക്ക് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രത്യേകത കാണാം. ഇന്ത്യൻ റെയിൽവേയുടെ ഒരു എൻഡ് കന്യാകുമാരി, കന്യാകുമാരി തൊട്ട് JNK എന്ന് പറയത്തില്ലേ, ജമ്മു ആൻഡ് കാശ്മീർ. ഇത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. നല്ല വൃത്തിയുള്ള ട്രെയിനാണ്. ഡയറക്റ്റ് നമ്മൾ ഇനി എങ്ങനെയാണ് ആ വിവേകാനന്ദ പാറയിലോട്ട് പോകേണ്ട ബോട്ടാണ് ആ വരുന്നത് കേട്ടോ. നമ്മൾ ഓട്ടോ പിടിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ആൾറെഡി ഞങ്ങൾ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ബോട്ടിലോട്ട് പോകാൻ വേണ്ടി ഓൺലൈൻ ബുക്കിങ് ചെയ്ത് കഴിഞ്ഞാൽ 100 രൂപ ഒരാൾക്ക്. ഞങ്ങൾ 6 പേരുള്ളതിനാൽ ആ 600 രൂപയ്ക്ക് ആൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ടിക്കറ്റിൻ്റെ ഒരു കോപ്പി ഇതിൽ കാണാമായിരുന്നു. എല്ലാവരും ലൈഫ് ജാക്കറ്റ്, ഇപ്പോൾ അവിടുന്ന് വന്നത് വിവേകാനന്ദ പാറയിൽ നിന്ന് പോയിട്ട് വന്ന പാർട്ടിയാണ് ഈ ലൈഫ് ജാക്കറ്റൊക്കെ ഇടുന്നത്. ലൈഫ് ജാക്കറ്റൊക്കെ വെയർ ചെയ്ത് ഞങ്ങൾ ബോട്ടിൽ കയറിയിരുന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു 5 തൊട്ട് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ അവിടെ ചെന്ന് ചേരും. ആ ബോട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ, കയറാനും ഇറങ്ങാനും ഒന്ന് സെറ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്നതിനാലാണ് കുറച്ച് ടൈം നമുക്ക് എക്സ്ട്രാ എടുക്കുന്നത്. ബാക്കിയെല്ലാം കുഴപ്പമില്ലാത്തതാണ്. നല്ല വൃത്തിയും മെനയുമുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ, കുഴപ്പമില്ല. അത് ഇവിടുന്ന് ആ കാണുന്നത് തിരുവള്ളൂർ പ്രതിമയാണ് കേട്ടോ. ഈ യാത്ര എന്ന് പറയുന്നത് നല്ല സൂപ്പർ, നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ അടിപൊളിയാണ്. ഞങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും വരെ, അവർക്ക് കുറച്ച് വയസ്സായാൽ കൂടെ അവർക്ക് വരെ നല്ല സൂപ്പറായിട്ട് തോന്നിയ ഒരു സ്ഥലമാണ് ഈ കന്യാകുമാരി കേട്ടോ. അത് ഒരിക്കലും പറയാതെ വയ്യ. അതുകൊണ്ട് ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ അപ്പുറത്ത് ആ കാണുന്ന കുറച്ച് ദൂരെ കാണുന്നതെല്ലാം ഒരു കന്യാകുമാരി ടെമ്പിളുണ്ട് അവിടെ. കന്യാകുമാരി എന്നാണ് പറയുന്നത് ആക്ച്വലി. ആ ടെമ്പിളിൻ്റെ സീനറികളാണ് അത്. മക്കൾ നാളെ വളരെ എക്സൈറ്റഡാണ്. നോക്കിയാണ് കടലിൻ്റെ ഇടയിലൂടെ ഒരു യാത്ര. അത് കുട്ടികൾക്ക് നമ്മൾ ഓക്കെ, നമ്മൾ ആലപ്പുഴയിലുള്ളത് കാരണം ഈ കപ്പലിലല്ലോ വള്ളത്തിലെല്ലാം പോയി ശീലമുണ്ട്. പക്ഷേ ഈ കടലിലൂടെയുള്ള യാത്ര ചെയ്ത് ആദ്യമാണ് കേട്ടോ കാണുന്ന ആ ഒരു. ഞങ്ങൾ ആ 4 മണിക്കുള്ള ലാസ്റ്റ് ബോട്ടാണ് 4 മണി. 4 മണിക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ബോട്ട് കിട്ടില്ല. 4 മണിക്കുള്ളിൽ അവിടെ ചെല്ലണം. ഇതാണ് തിരുവള്ളൂർ പ്രതിമ. വളരെ ഹൈറ്റാണ്, ഈ കാണുന്ന പോലെ ഒന്നുമല്ല, വളരെ ഹൈറ്റുള്ളൊരു പ്രതിമയാണ്. നമ്മുടെ സൂര്യരശ്മികൾ കടലിൽ തട്ടിയിട്ട് നല്ല വെള്ളി പാത്രം പോലെ, അല്ലെങ്കിൽ നമ്മുടെ വെള്ളി അരിഞ്ഞാണം പോലെയുള്ള ഒരിതാണ്. അവിടെ ചെന്ന് ഞങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ലൈഫ് ബോട്ടൊക്കെ ഔട്ട് ചെയ്ത് 30 രൂപ ടിക്കറ്റ് വീണ്ടും എടുക്കണം. ആദ്യമേ ബോട്ടിൽ ഒരു 100 രൂപ ടിക്കറ്റ്, പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മൾ വിവേകാനന്ദ പാറയിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് നമുക്ക് എൻട്രി ടിക്കറ്റ് 30 രൂപ. അവിടെ നമ്മുടെ ചെരുപ്പുകളെല്ലാം വെക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അവിടെ 30 രൂപ എടുത്തു കഴിഞ്ഞാൽ ചെരുപ്പ് വെക്കുന്ന സ്ഥലമെല്ലാം ഫ്രീ ആണ്. പിന്നെ അവർക്ക് വല്ല ചായ കുടിക്കാനോ ഒരു 5-10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അത് ഹാപ്പി, അത് കമ്പൽസറി അല്ല. ഈ കാണുന്നതാണ് വിവേകാനന്ദ പാറ. അതാണ് വിവേകാനന്ദൻ വന്ന് എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ വന്ന് എന്ന് പറയുന്ന സ്ഥലം. ആ പാറയുടെ മുകളിൽ നല്ല സൂപ്പറായി ഉണ്ടാക്കിയ ഒരു അമ്പലമാണ്, നല്ല വൃത്തിയാണ്. അങ്ങനെ ഞങ്ങൾ വിവേകാനന്ദൻ്റെ ആ സ്ഥലത്തോട്ട്, പാറയുടെ മുകളിലത്തെ ഒരു അമ്പലം മാതിരി സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടം വരെ നമുക്ക് ക്യാമറയെല്ലാം കൊണ്ടുപോകാം കേട്ടോ, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ അമ്പലത്തിനകത്തോട്ട് ക്യാമറ കയറ്റാൻ സമ്മതിക്കില്ല. നല്ല സൂപ്പർ സൂപ്പർ പ്ലേസ്. അവിടുന്ന് ഞങ്ങൾ അങ്ങോട്ട് നോക്കിയപ്പോഴാണ് തിരുവള്ളൂരിൻ്റെ പ്രതിമ കാണാം. അതുപോലെ തന്നെ ഈ 3 ത്രിവേണി സംഗമം എന്ന് പറയത്തില്ലേ, 3 കടലുകൾ ചേരുന്ന ഒരു സ്ഥലമാണ് കന്യാകുമാരി. അങ്ങനെ എല്ലാവരും അവിടെ പോയി അവിടെ നിന്നിട്ട് കാറ്റെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. നാല് വശത്തും കാറ്റ് വന്നിട്ടുണ്ടായിരിക്കും. കൊത്തുപണികളോടുകൂടിയ നല്ലൊരു അമ്പലം. ചുറ്റും വളരെ തിരക്കാണ്. ഞാൻ നോക്കിയിട്ട് നമ്മുടെ സൗത്ത് സൈഡ് ആൾക്കാരെയൊക്കെ കൂടുതൽ അവിടെ ഞാൻ കണ്ടത് നോർത്ത് സൈഡ് ആൾക്കാരാണ് കേട്ടോ. എന്നിട്ട് നാല് സൈഡ് നമുക്ക് പോയി നിന്ന് കാണുവാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ, പ്ലേസുകൾ. ഇത്രയോ ആൾക്കാർ വന്നിട്ട് കൂടെ അവിടെ നിന്ന് കാണാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നല്ല വൃത്തിയാണ്. ആ സൈഡിലുള്ള കൈവരികളെല്ലാം കോൺക്രീറ്റിൻ്റെ തൂണുകളാണ്, അല്ലാതെ ഒരു നല്ല വൃത്തിയുള്ളൊരു സ്ഥലം, അത് പറയാതെ വയ്യ കേട്ടോ. അതുപോലെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു ബോട്ടിൽ ഒരു 10-100 പേരിയാ കൂടിയ 100 രൂപ വെച്ചുള്ള ആ ഒരു സംഖ്യ അവർ അവിടെ അതിന് ഉള്ള സൗകര്യങ്ങൾ ഉറപ്പായിട്ട് ഒരുക്കിയ ഒരു സ്ഥലമാണ്. ഇത്ര ആ ഒരു സമയത്തുണ്ടാകുന്ന വെയിൽ, ഈ കാറ്റിനാൽ നമുക്ക് ആ വെയിൽ അറിയത്തേ ഇല്ല കേട്ടോ. ആ കാണുന്നതാണ് തിരുവള്ളൂർ പ്രതിമയിലോട്ട് പോകാനുള്ള ഗ്ലാസ് ബ്രിഡ്ജ്. അതും ഒരു അത്ഭുതം തന്നെയാണ്. നല്ലൊരു ബ്രിഡ്ജ്. നമ്മൾ ഈ വിവേകാനന്ദ പാറയിൽ കയറി കയറി അതിനകത്ത് ഒരു സൈലൻസ് പറയാതെ വയ്യ. സൈലൻസും ഒരു സൂപ്പർ ഒരു അനുഭവമായിരുന്നു നമുക്ക് കേട്ടോ. അച്ഛനും അമ്മയ്ക്കും മക്കൾക്കും എല്ലാം നല്ലൊരു അനുഭവമുള്ളൊരു സ്ഥലമായിരുന്നു. നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടല്ലോ. ആ കാണുന്നത് ഒരു അമ്പലമോ എന്തോ ഒരു ഇതാണ്. അതിനകത്തോട്ട് പ്രവേശനമില്ല എന്നുള്ളൊരു ബോർഡ് വെച്ചാണ് നമുക്കതിനകത്ത് കയറാൻ പറ്റിയില്ല. അതോ ലൈബ്രറി എന്ന് പറയുന്നുണ്ട്, മഹാത്മാഗാന്ധി വന്നപ്പോൾ അവിടെ ഇരുന്നതാണ് എന്ന് പറയുന്നു. പക്ഷേ അതിനകത്ത് കയറാൻ നമുക്ക് പറ്റിയില്ല. നമ്മൾ വിവേകാനന്ദ പാറ ഒരു 1.5 അവർ നമ്മൾ കറങ്ങിയിട്ട് ദേ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് പോക്കാണ്. ഒന്ന് സമ്മതിക്കാൻ കേട്ട, ഗ്ലാസ് ബ്രിഡ്ജും അടിപൊളി ഒരു സ്ഥലമാണ്. അത് പറയാതെ വീണ്ടും വരാം. അതിൻ്റെ എൻട്രൻസിൽ രണ്ട് ആനയുടെ പ്രതിമ, ആനയുടെ പ്രതിമയോട് കൂടിയാണ് അതിൻ്റെ എൻട്രൻസിലോട്ട് അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിറയെ ആൾക്കാർ, അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും എല്ലാം ആൾക്കാർ പോയിട്ടേയിരിക്കും. നമുക്ക് ഏതോ ഒരു മഴക്കാലമായ കാരണം നമ്മുടെ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്കുള്ള നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് എടുത്താൽ കൂടെ അതുകൊണ്ടൊരു യൂസ് ഇല്ലാതാവുമല്ലോ. ഇതാണ് ഗ്ലാസ് ബ്രിഡ്ജ്. അതിൻ്റെ മുകളിൽ കയറി നിന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ കടൽ കാണാം കേട്ടോ. അതൊരു പേടിയാണ് ഗ്ലാസ് ബ്രിഡ്ജ് പൊട്ടുമോ എന്നുള്ളത്. എന്ന് വെച്ചാൽ സെൻട്രൽ ഒരു സപ്പോർട്ടൊന്നും ഇല്ലാത്ത കാരണം നമുക്കൊരു പേടി, ഗ്ലാസ് അല്ലേ പൊട്ടിയാൽ താഴെ പോകത്തില്ലേ. മേളിൽ ഗേഡാണ് നല്ല സപ്പോർട്ടിന് വേണ്ടി. നല്ലൊരു സീനറിയാണ്. ഇങ്ങനെ കടൽ വന്ന് അടിയിൽ കിടന്ന്, അടിയിലും പാറയുണ്ട്, ആ പാറക്കിടയിൽ കടൽ വന്ന് അടിച്ച് കാണുന്ന ഒരു സീനറി, അതൊരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. മക്കളാണെങ്കിൽ അവിടെ നല്ലപോലെ എൻജോയ് ചെയ്യുന്നു, ഒന്നും പറയണ്ട. ഇതിനിടയ്ക്കൊരു സ്റ്റാച്ചു അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. അവിടെ അപ്പോൾ ഈ അറിയാമല്ലോ എല്ലാവരും വീഡിയോയും ക്യാമറയും എല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ആ ഇതിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, വിവേകാനന്ദൻ്റെ ആ അമ്പലത്തിൽ മാത്രം നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പാടില്ല. അതിനകത്തൊരു ക്യാമറ കയറ്റത്തില്ല. കാണുന്നത് ആ ഗ്ലാസ് ബ്രിഡ്ജിലൂടെയുള്ള കാഴ്ചകളാണ്. ഗ്ലാസ് ബ്രിഡ്ജിലൂടെ കയറി വിവേകാനന്ദ പാറയിൽ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ കയറിയാൽ മാത്രമേ നമുക്കപ്പുറത്ത് തിരുവള്ളൂർ പ്രതിമ കാണാൻ പോകാൻ പറ്റുകയുള്ളൂ. ഇവിടെ നിന്നുള്ള വ്യൂ എല്ലാം സൂപ്പർ വ്യൂ ആണ്. ഏതെങ്കിലും ഒരു ഫോട്ടോഗ്രാഫർ പോയി കഴിഞ്ഞാൽ പുള്ളിക്ക് ഒരു 10,000 ഫോട്ടോസ് അല്ല എടുക്കാൻ പറ്റുന്നത്. അതുപോലുള്ള നല്ല അടിപൊളി വ്യൂ ഉള്ള ഒരു സ്ഥലമാണ്. നാല് സൈഡിൽ നിന്നും ഇങ്ങനെ കാറ്റടിക്കാനും ഇതിന് നമ്മുടെ തല പൊട്ടുന്ന വെയിലാണ് അവിടെ ഉള്ളത്. പക്ഷേ വെയിലുണ്ടോ എന്ന് നമുക്കറിയില്ല, അതുപോലെയാണ്. അതുപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടിയിലെ ആ കാഴ്ചകൾ നമ്മളെ രോമാഞ്ചം കൊള്ളിക്കുന്ന ടൈപ്പിലുള്ള, നിങ്ങളൊന്ന് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും കണ്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അടിയിൽ വെള്ളം ഇങ്ങനെ വന്ന് ആ പാറ പുറത്ത് കിടന്ന് അടിക്കുകയാണ്. നമ്മൾ ഇതിനിടയിലൊരു വേറൊരു സംഭവമുണ്ട്. നമ്മൾ ഇത് കഴിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ, ട്രെയിനിൽ നിന്ന് വന്ന് കഴിഞ്ഞ് റൂമെടുത്ത സംഭവമൊന്നും ഞാൻ ഇതിൽ പറയുന്നില്ല. എന്താന്ന് പറഞ്ഞാൽ റൂമിന് അവിടുന്ന് ആക്ച്വലി നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ നമുക്ക്. പക്ഷേ ലേഡീസ് കുറച്ച് വയസ്സായ ആൾക്കാരുള്ളത് കാരണം ഞങ്ങളെന്ത് ചെയ്തു, റൂമെടുത്ത് ഒന്ന് ഫ്രഷായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. നമ്മൾ ചെന്നത് ഏകദേശം ഒരു 12:30 1 മണിയായപ്പോൾ ഞങ്ങൾ റൂമിൽ ചെന്നായിരുന്നു. ഇത് ഞങ്ങൾ ഗ്ലാസ് ബ്രിഡ്ജിലൂടെ എങ്ങോട്ടാണ് കയറുന്നത്, തിരുവള്ളൂർ പ്രതിമയുടെ അകത്തുകൂടെ നോക്കണം. പ്രതിമയുടെ അകത്തുകൂടെ ആണ് അതിൻ്റെ സ്റ്റെയർ. ആ സ്റ്റെയറിലോട്ടുള്ള ഇതാണ്. എല്ലാം ഫുള്ള് കരിങ്കല്ലാണ്, കരിങ്കൽ പടവുകളാണ്. കരിങ്കൽ പടവുകളിലൂടെ അകത്തോട്ട് ഇടയ്ക്കിടയ്ക്ക് ചുവപ്പ് പരവതാനിയും വിരിച്ചിട്ടുണ്ട്. അതിലൂടെ പതുക്കെ ഞങ്ങളെല്ലാവരും കൂടെ മുകളിലോട്ട് കയറി. ഇപ്പം ഈ കുറച്ച് ഇപ്പോൾ പ്രായമാരും കൂടെ ഉള്ളത് കാരണം അതിൻ്റെ മുകളിലുള്ള വ്യൂ ആണ്. ഇതും അപാര വ്യൂ തന്നെ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, ആ സമയത്ത് വിവേകാനന്ദൻ പോയി അവിടെ ഇരുന്നു കൊണ്ട് ആ ധ്യാനങ്ങളൊക്കെ ചെയ്യുമെന്ന് പറയുന്നത് അതുപോലെ സ്ഥലം തന്നെ. ഒന്നും സമ്മതിക്കാതെ നമുക്ക് പറയാതെ വയ്യ കേട്ടോ. സൂപ്പർ. ഇവിടുന്ന് അങ്ങോട്ടേക്ക് തിരുവള്ളൂർ പ്രതിമയെന്ന് വിവേകാനന്ദൻ്റെ ആ അമ്പലത്തിലേക്ക് നോക്കുന്ന ഒരു കാഴ്ചയാണ്. സൂപ്പർ. അതുപോലെ തന്നെ കടലിൻ്റെ ആ ഒരു കാഴ്ചയും അതും അടിപൊളി, ഒന്നും പറയാതെ വയ്യ. എല്ലാം ഒരു സൂപ്പറായുള്ളൊരിതാണ്. ഇതിന് നമ്മൾ മൊബൈൽ വെച്ചാണ് ഇതിൻ്റെ ഇതെല്ലാം എടുത്തത്. അവിടുത്തെ ഒരു കൊടിമരമാണിത് കേട്ടോ. നല്ല കാറ്റത്ത് നല്ല ഒരു കാഴ്ചയാണ്. ഇവിടെ ലൈറ്റ് ഷോയും ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമുക്ക് രാത്രി നിന്ന് കാണാനുള്ള ഒരു ഇത് ടൈം നമുക്ക് സെറ്റാകാത്തതാണ്, നമ്മൾ അതിനൊന്നും ശ്രമിച്ചില്ല. പക്ഷേ ബാക്കി ഇവിടുത്തെ ഈ മണ്ഡപങ്ങളും ഇവിടുത്തെ ആ ഒരു ഇത് കടലിൻ്റെ നടുക്ക് ഇത്രയും ഒരു സൗകര്യങ്ങൾ അവരൊരുക്കിയെന്ന് പറയുമ്പോൾ വീണ്ടും പണികൾ നടന്നുകൊണ്ടിരിക്കുക. ഒരുപാട് നമ്മൾ വരുന്ന വഴിയിൽ ഞങ്ങൾ കണ്ടായിരുന്നു, വലിയ ക്രെയിൻ വഴി കല്ലുകൾ കൊണ്ടുവന്ന് അതിൻ്റെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇനിയിപ്പോൾ ഈ വരും കാലങ്ങളിൽ അവിടെ ഇനിയും നല്ല വൃത്തിയുള്ള കുറേ എക്സ്റ്റൻഷൻ കൂടെ ചെയ്യുമെന്ന് തോന്നുന്നു. ഇത് ടിക്കറ്റ് എടുക്കാനുള്ള ആ പോകുന്ന വഴിയിലേക്കുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര ഒരാൾക്ക് 100 രൂപ ടിക്കറ്റ്. ഇത് നമ്മൾ അവിടുന്ന് വെളിയിൽ വന്ന് കഴിഞ്ഞിട്ടുള്ള അതിനകത്തെ ചെറിയ ചെറിയ മാർക്കറ്റുകളാണ്. അതുപോലെ ഒരുപാട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ശംഖുകളും മുത്തുച്ചിപ്പിയുടെ ചെറിയ ചെറിയ ആ ചിപ്പികളും അതെല്ലാം കിട്ടുന്ന ചെറിയ ചെറിയ കടകളും ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് കണ്ട ശംഖും മുത്തും ഒക്കെ വിൽക്കുന്ന സ്ഥലമാണ്. ഇവിടുന്ന് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൂര്യാസ്തമയം, കന്യാകുമാരിയിൽ വന്നു കഴിഞ്ഞാൽ സൂര്യാസ്തമയവും ഉദയവും കാണാതെ പോകരുതെന്നുള്ള ഒരു പറച്ചിൽ പണ്ട് പറയുന്നത് കേൾക്കാമല്ലോ. ഇവിടുത്തെ സൂര്യാസ്തമയം കാണാനുള്ള ഒരു ഇതിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതിനിടക്ക് തന്നെ കന്യാകുമാരിയുടെ ഒരു അമ്പലമുണ്ട് കേട്ടോ. ആ അമ്പലവും വളരെ പഴക്കമുള്ളൊരു അമ്പലമാണ്. അവിടെ ഒന്ന് കയറിയിട്ടാണ് വന്നത്. ആ ഒരു ഇതൊന്നും നമ്മൾ ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ആ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാണ് ഞങ്ങൾ നേരെ വന്നത്. ഇത് കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അങ്ങോട്ട് നോക്കാമായിരുന്നു. നോക്കിയേ, ഇപ്പറേ തിരുവള്ളൂർ പ്രതിമ, അതിൻ്റെ അപ്പുറേ വിവേകാനന്ദൻ്റെ ആ ഒരു പാറപ്പുറവും നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഏകദേശം സൂര്യാസ്തമയമൊക്കെ തുടങ്ങിയിരിക്കുക കേട്ടോ. ഇതിനിടയ്ക്ക് നമ്മൾ പറയേണ്ടതെന്ന് പറയുന്നിടത്ത് ആ സൂര്യാസ്തമയം കാണുന്നില്ലേ, അതിൻ്റെ തൊട്ടടുത്തൊരു ടവറുണ്ട്. തൊട്ടടുത്ത് നിങ്ങൾക്ക് കണ്ടാൽ കാണാൻ പറ്റും, ഒരു ചെറിയൊരു ഇത് മാതിരി നിഴൽ മാതിരി ഒരു ടവർ. ആ സൂര്യാസ്തമയം ഇപ്പം ഞാനിങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഒരു ടവർ, ആ ഒരു കുട്ടി നിൽക്കുന്നുണ്ട്, അതിൻ്റെ അടുത്തുള്ളൊരു ടവറാണ് നിൽക്കുന്നത്. അതാണ് ആക്ച്വലി നമ്മുടെ ഈ പോയിന്റില്ലേ, എന്ത് പോയിന്റ്, നമ്മൾ സൂര്യ ഉദിക്കുന്ന കാണാനുള്ള പോയിന്റ്, ആ ഒരു പോയിന്റാണത് ആ കാണുന്നത്. നമ്മളപ്പം സൂര്യ ഉദയം കാണാനുള്ള ഒരു തയ്യാറെടുപ്പിലല്ല പോയത്, സൂര്യാസ്തമയം കാണാൻ നിൽക്കുകയാണ്. ഏകദേശം കറക്റ്റ് ഒരു 5:45 തുടങ്ങിയതാണ് അത്. ആ ഒരു സീൻ, ആ ഒരു കാഴ്ച കാണേണ്ടത് തന്നെയാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ മറക്കാനാവാത്ത ഒരു കാഴ്ചയാണ്. അവിടെ ഫുൾ ആൾക്കാരാണ് ഇത് കാണാൻ വന്ന് നിൽക്കുന്നത് കേട്ടല്ലോ.
അപ്പോൾ ഇതിനിടയിൽ തന്നെ നമ്മൾ പറയുകയാണ്, നമ്മൾ രാവിലെ ഇൻ്റർസിറ്റിക്കായി പോയത് കേട്ടല്ലോ. ഇൻ്റർസിറ്റിക്ക് പോയിട്ട് അവിടുന്ന് ആക്ച്വലി നമുക്ക് 11:30-ക്കായിരുന്നു ട്രെയിൻ ഉണ്ടായിരുന്നത്. പക്ഷേ 4 മണിക്കാണ് ലാസ്റ്റ് ബോട്ടുള്ളതിനാൽ ഞങ്ങളെന്ത് ചെയ്ത് ആ ട്രെയിൻ വരെ കാത്തു നിന്നില്ല. നമ്മളപ്പോൾ അവിടുന്ന് ഒരു ലോക്കൽ ട്രെയിൻ പിടിച്ചിട്ട് കറക്റ്റ് അവിടുന്ന് ഒരു 2-2.5 മണിക്കൂറിനുള്ളിൽ ഞങ്ങൾ ഇപ്പോൾ 10, 11, 12 മണിക്ക് തന്നെ നമ്മൾ കന്യാകുമാരി ചെന്ന് എല്ലാം വെച്ച് ഫ്രഷ് ചെയ്ത് നമുക്കവിടെ ഒരു റൂം കിട്ടി. ഒരു 4 ബെഡ് റൂം നമുക്ക് 1200 രൂപയ്ക്ക് കിട്ടിയതിനാൽ ഞങ്ങൾ അതാണ് ഉപയോഗിച്ചത്. അപ്പം നിങ്ങൾ അത് മറക്കരുത്. നമ്മൾ ഫാമിലിയായിട്ട് പോകുമ്പോൾ ഒരിക്കലും ഒരു ഫ്രഷൊക്കെ ആകാതെ ഡയറക്റ്റ് ഓക്കെ ബാച്ചിലർക്കാണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ചെന്നിട്ട് വല്ല ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് നേരെ പോയി കാഴ്ചകൾ കാണാം. അപ്പോൾ അതിനനുസരിച്ച് പോകാം. പക്ഷേ നമ്മൾ ഫാമിലിയായിട്ട് പോകുന്ന അതിലും കൂടുതൽ ഏറ്റവും വലിയ പ്രശ്നം കുറച്ച് വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവരുമായിട്ടും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു തകർപ്പൻ സ്ഥലമാണ് കന്യാകുമാരി. അപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ പോയത് കണ്ടില്ലെങ്കിൽ പണ്ട് നമ്മുടെ കേരളത്തിൻ്റെ ഭാഗമെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അഭിമാനമാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, അത് പറയാതെ വയ്യ. അതുപോലെ തന്നെ പക്ഷേ ചില സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലെയും അവിടുത്തെ സ്ഥലങ്ങൾ തമ്മിൽ കാണുമ്പോൾ നമുക്ക് ഒരു പ്രയാസം തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇപ്പം ഡെവലപ്മെൻറ്റ്, അവിടുത്തെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ ഇതിനിടയ്ക്ക് ഒന്ന് പോയെന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്നത് പറയുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ അച്ഛൻ ഒരു 2-3 വർഷം പോകുന്നതിന് മുമ്പിനേക്കാളും ഇത്രയോ ഇമ്പ്രൂവ്മെൻറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു വിഷമം അതെല്ലാവർക്കും ഉണ്ടാകുന്നതാണ്. വിവേകാനന്ദ പാറ എന്നുള്ള ആ ഒരു വൃത്തിയും മെനയും അതുപോലെ തന്നെ അവിടുത്തെ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ പറയുന്ന കൂട്ടല്ല, അവിടെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റാണ്. അതുപോലെ തന്നെ ഏത് സമയത്തും അവിടെ ആൾക്കാർ പോലീസുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് ജാക്കറ്റോട് കൂടി അവിടെ തന്നെ നിറയെ പേര് നമ്മുടെ ഇത് സുരക്ഷയ്ക്ക് വേണ്ടി നിറയെ ആൾക്കാർ അവിടെ അവർ നിയമിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് അവിടുത്തെ ശുചിത്വത്തിന് വേണ്ടി വളരെയധികം ആൾക്കാരവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ പറ്റും. ഒരു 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 10 മിനിറ്റിനുള്ളിൽ ഒരു ചെറിയൊരു കടലാസ് വീണാൽ കൂടെ തൂത്ത് വാരാൻ വേണ്ടി അവിടെ ആൾക്കാരുണ്ട്. അപ്പം കന്യാകുമാരിയിലെ കാഴ്ച നിങ്ങളൊന്ന് പോയി കാണേണ്ടത് തന്നെയാണ്. അത് പറയാതെ ഞാൻ പറഞ്ഞ ഇടയ്ക്ക് പറയുന്ന തൊട്ട് തന്നെ അത് പറഞ്ഞില്ലെങ്കിൽ അതൊരു വലിയ തെറ്റാണ്. ഒരു 3 കടലുകൾ തമ്മിൽ ചേരുന്നൊരു സ്ഥലം, അത് ഇനി നമ്മുടെ ലൈഫിൽ കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വളരെ നല്ല ഒരു അനുഭവം തന്നെയാണ്. ഞങ്ങളുടെ അച്ഛനോ അമ്മയ്ക്കുമല്ല, ആ അച്ഛനോ അമ്മയ്ക്കുമല്ല ഇത്രയും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ പിന്നെ പറയാതെ വയ്യ. അതുപോലെ തന്നെയാണ് കുട്ടികൾക്ക് ഈ കടലെന്ന് പറയുന്നത് കുട്ടികൾക്ക് പിന്നെ ബീച്ച്, നമ്മൾ പിള്ളേരെ ബീച്ചിലോട്ട് ഇറക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീച്ചിലിറങ്ങാം. ബീച്ചിലിറങ്ങാവുന്ന സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുണ്ട്. ഫുള്ള് ബീച്ചിൽ അവർ ആ ബീച്ച് സൈഡിൽ ഫുള്ള് കരിങ്കൽ പാകി സൂക്ഷിച്ചിരിക്കുന്നത്. നമ്മുടെ സൂര്യാസ്തമൻ ഏകദേശം കഴിയാറായി, സൂര്യൻ ഡൗണായി. ഇവിടെ നോക്കിയതൊക്കെ മനസ്സിലായി, സൂര്യൻ ഡൗണായി ഒരു ചുവപ്പ്. ഈ ഒരു കാഴ്ചയ്ക്ക് അവിടെ ഒരുപാട് പേര്. ഇത് ഈ ഒരു സ്ഥലം നിങ്ങൾ കണ്ടോ? ഇത് ഏതാണെന്ന് വെച്ചാൽ മമ്മൂട്ടിയുടെ ഒരു പടമില്ലായിരുന്നോ, ഏതൊരു സാഗര സാക്ഷി, അത് ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലം. അപ്പം അതെൻ്റെ വൈഫ് പറഞ്ഞു, ദേ ഇതാണ് ആ ഒരു സ്ഥലം, മമ്മൂട്ടിയായി ഇരിക്കുന്നൊരു സ്ഥലമില്ലേ. ആ സമയത്ത് നിങ്ങൾ ആ ഒരു സിനിമ കണ്ടു കഴിഞ്ഞ് ഈ ഒരു പോയിന്റ് നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. ആ പണ്ടത്തെ സിനിമയിൽ കാണുന്നത് ഇതുമായിട്ട് ഒരുപാട് വ്യത്യാസം. ആ സമയത്ത് ഫുള്ള് ഒരു എന്തുവായിരുന്നു, ഫുള്ള് കാടും പടലും പിടിച്ച് കിടക്കുന്ന മാതിരി. അടിപൊളി സ്ഥലം.